ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാകട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്നുള്ള നാലാം അധ്യായത്തിൽ 10-ാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ വിഷയം ചികിത്സയാണ്. എന്താണ് സാമൂഹ്യ പരിസ്ഥിതിയിലെ ചികിത്സ എന്ന്? അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Human social health care is the management of ailments based on the wisdom and morality of its time. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ ചികിത്സ? രോഗശമനത്തിന്റെ വേഗം കൂട്ടുവാനും രോഗം മൂർച്ഛിക്കാതെ ഇരിക്കുവാനുമുള്ള കൈകാര്യ സംവിധാനമാണ് ചികിത്സ. തലമുറകളായി രോഗവും ശമനവും കൈകാര്യം ചെയ്ത പരീക്ഷണ ഫല അനുഭവങ്ങളുടെ ആകത്തുകയാണ് ഓരോ പശ്ചാത്തലത്തിലെയും ചികിത്സകൾ. കേവല പശ്ചാത്തലത്തിൽ ക്രമം തെറ്റിയ ജീവിതം കൊണ്ട് രോഗവും പുനഃസ്ഥാപനം വഴി ശമനവും ഉണ്ടാകുന്നുവെന്നും അതിനായി ശരീരത്തിന്റെ ഊർജ വിതരണ സംവിധാനം ക്രമപ്പെടുത്തിയാൽ മതിയെന്നും അത് കൈകാര്യം ചെയ്യുക വൈദ്യന്റെ ലാഭരഹിതമായ ധാർമ്മിക ചുമതലയാണെന്നും കരുതിയിരുന്ന തദ്ദേശ ബോധിത ചികിത്സ എല്ലാ പ്രാചീന സംസ്കാരങ്ങളിലും കാണുവാനാണ്. വിസ്ഫോടന പശ്ചാത്തലത്തിൽ ബാഹ്യജീവികളിലും ശക്തികളും ഭൂതങ്ങളും മൂലം രോഗങ്ങൾ ഉണ്ടാവുന്നുവെന്നും അത് പരിഹരിക്കാൻ ബാഹ്യ സങ്കേതങ്ങളെയാണ് ആശ്രയിക്കേണ്ടതെന്നും ആദായപ്രേരിതവും ധർമ്മരഹിതവുമായ ഏകോപിത സേവന കുത്തകകളുടെ അധികാര നിയന്ത്രണത്തിലുള്ള ബഹിർ സങ്കേത ചികിത്സ സാമൂഹ്യ ബോധനങ്ങളിലൂടെ സ്ഥാപിക്കുന്നു. അനുകൂല പശ്ചാത്തലത്തിൽ ശരീരത്തിന്റെ സ്വയം ശമനശേഷിയെയും ഊർജ പുനഃസ്ഥാപനത്തെയും ആധാരമാക്കിയ ആരോഗ്യ ബോധനത്തിലൂടെയുള്ള സഹജാരോഗ്യ പരിപാലനത്തെ മുഖ്യമായും ആശ്രയിക്കേണ്ടതും അപകടങ്ങളിൽ സാങ്കേതിക ചികിത്സയെ ആശ്രയിക്കേണ്ടതുമാണെന്നും ബോധ്യപ്പെടുന്നു. ഇതാണ് ചികിത്സയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ചികിത്സ എന്ന് പറയുന്നത് രോഗം വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമുക്കറിയാം. അപ്പൊ രോഗം എന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ, സഹജമായി ജീവിക്കുന്ന ഒരു ജീവി ഉണ്ടാകുന്നത് അതിന്റെ ധർമ്മം പാലിക്കാനാണ്. അതിന് പാകത്തിനുള്ള ഫാക്കൽറ്റികളും കൊണ്ടാണ് അത് ജനിക്കുന്നത്.
പക്ഷെ അതൊരു പരമ്പരയുടെ തുടർച്ചയാണ്. അപ്പോൾ ഇത് ധർമ്മം നിർവഹിക്കാൻ പാകത്തിൽ ഉണ്ടാകുന്ന സമയത്ത്, ധർമ്മം എന്ന് പറയുന്നത് നമ്മളിത് ഇവിടെ പറയുന്ന ധർമ്മം എന്നുള്ളത് ഒരു നിയറായിട്ടുള്ള മെക്കാനിക്കലായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാത്രം എടുക്കാൻ കഴിയില്ല. പകരം ധർമ്മം എന്ന് പറയുമ്പോൾ ഇപ്പൊ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടുന്ന ധർമ്മം ഉണ്ടെങ്കിൽ, ക്ലേശത്തെ നേരിടേണ്ടുന്ന ധർമ്മം ഉണ്ടെങ്കിൽ അതും ഒരു ധർമ്മമായിട്ട് എടുക്കേണ്ടി വരും. എന്താണെങ്കിലും അങ്ങനെ ഒരു സത്ത ഉണ്ടായി കഴിയുമ്പോൾ ആ സത്തയുടെ ശരീരത്തിന് അതിന് പാകത്തിലുള്ള ധർമ്മങ്ങൾ പാലിക്കാനുള്ള ഘടനയും ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ധർമ്മ നിർവഹണ സംവിധാനവുമെല്ലാം ശരീരത്തിനുണ്ടാവും. അപ്പൊ ഇതിന്റെ ഒരു സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഈ സത്തയിൽ സ്വേച്ഛ നൽകിയിട്ടുള്ളത്. ഈ സ്വേച്ഛ എന്നുള്ളതിന്റെ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് മനുഷ്യരിൽ, ഭാവനാത്മകനായ മനുഷ്യരിൽ സ്വേച്ഛയുടെ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ അവന്റെ ജീവിതത്തെ അവന്റെ ധർമ്മവ്യവസ്ഥ നിയോഗിക്കുന്ന രീതിയിൽ തന്നെ പോകണമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. അത് പല വിധത്തിൽ പോകാം. അതുകൊണ്ട് തന്നെ അവന്റെ ക്രമം, പ്രകൃതി അവന്റെ ശരീരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളൊരു ജീവിതക്രമമുണ്ടല്ലോ, ആ ക്രമത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള സാധ്യത വളരെയേറെയാണ്. അങ്ങനെ ജീവിതക്രമം വിട്ടുമാറുന്ന സമയത്ത് ഇവന്റെ ശരീരത്തിന്റെ സഹജമായ ശേഷികൾ, സഹജമായിട്ടുള്ള ഘടനയിലൊക്കെ തന്നെ പരിക്കുകൾ പറ്റും. അങ്ങനെ പരിക്കുകൾ പറ്റുന്ന സമയത്ത് സൗഖ്യമായിട്ടുള്ള അവന്റെ ജീവിതത്തെ തൽക്കാലത്തേക്ക് പിൻവലിച്ചുകൊണ്ട് നിർത്തി അത് നിയോഗിക്കുന്ന വിശ്രമത്തിലൂടെ കടന്നുപോയി ശരീരത്തെ ശുചീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നുപോകും. ഇതിനെയാണ് ശമനം എന്ന് പറയുന്നത്. ഇത് സഹജമായി എല്ലാ ജൈവസത്തകളിലും ഉള്ളതാണ്. ഈ വഴിതെറ്റുന്ന സമയത്ത് രോഗം വരിക, വഴി പുനഃസ്ഥാപിക്കുന്ന സമയത്ത് രോഗം പോവുക അല്ലെങ്കിൽ ശമിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാ സത്തകളിലും നിക്ഷിപ്തമാണ്. പക്ഷേ ഈ രോഗശമനം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ എന്താണ് എന്ന് മനസ്സിലാവണമെങ്കിൽ രോഗം എന്താണെന്ന് മനസ്സിലാകുന്ന ഒരു അവസ്ഥ വേണം. അത് എല്ലായ്പ്പോഴും എല്ലാ കാലത്തും അത് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അപ്പോ രോഗം എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? രോഗം എന്നത് വഴിതെറ്റുമ്പോൾ സംഭവിക്കുന്നതാണെന്നൊന്നും മിക്കവർക്കും അറിയില്ല. ഈ ആധുനിക കാലത്ത് പോലും മിക്കവർക്കും അറിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ രോഗശമനം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോ ചില ബാഹ്യ ഉപകരണങ്ങളുടെ, ഇപ്പൊ ഉദാഹരണത്തിന് ഔഷധങ്ങൾ, ഇപ്പോ ഒരു വേദന വരുന്ന സമയത്ത് അവിടെ ഏതെങ്കിലും ഇലച്ചാറുകൾ വീഴുകയാണെങ്കിൽ അതിന്റെ വേദന പെട്ടെന്നൊന്ന് കൂടുകയും പിന്നെ അത് കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേദന വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുറിവ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ നമ്മളൊരു ഇല വെച്ച് ഉപയോഗിക്കുന്ന ഒരു രീതി പണ്ട് നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും അതിന്റെ ഫലങ്ങൾ അനുഭവിച്ചുമൊക്കെ നമ്മൾ സിദ്ധിച്ച, തലമുറകളായി ശ്രദ്ധിച്ച ഈ രോഗശമന പ്രോസസ്സ് ഉണ്ടല്ലോ, ഇതിന്റെ ഔട്ട്പുട്ടാണ് ഈ ചികിത്സ എന്ന് പറയുന്ന പ്രക്രിയ. അതായത് രോഗം ശമിക്കുന്നത് സ്വാഭാവികമായി ശമിക്കുമെങ്കിലും രോഗം ശമിക്കുന്നത് ചില ബാഹ്യ സത്തകളുടെ ഇടപെടൽ കൊണ്ടാണെന്ന് ധരിക്കുന്ന ആളുകൾക്ക് അത് ശമിക്കാൻ, വളരെ പെട്ടെന്ന് ശമിക്കാൻ വേണ്ടി ഉണ്ടാവുന്ന ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടാണ് ഈ ചികിത്സ എന്ന് പറയുന്നത്. ഇപ്പൊ നല്ല വൈദ്യന്മാർക്കറിയാം ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത്. ഇപ്പൊ ആധുനിക വൈദ്യത്തിൽ അടക്കം എല്ലാ മാർഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരുടെയും ശല്യമില്ലാതെ ഒരിടത്ത് അനക്കാതെ കിടത്തുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതിലൂടെ മാത്രമേ റിക്കവറി സാധ്യമാവുള്ളൂ എന്നുള്ളത് ശാസ്ത്രത്തിനറിയാം. ഇത് എല്ലാ കാലത്തും ഈ കാര്യങ്ങളിലൂടെ കടന്നുപോയ ആളുകൾക്കറിയാം. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ സംവിധാനം മനുഷ്യന്റെ ധിഷണ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെയുണ്ട്. അതിനു മുമ്പ് എല്ലാ ജീവജാലങ്ങളും പോലെ ഇപ്പൊ പട്ടിക്ക് വയറിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പോയി ഒരിടത്തും മിണ്ടാതെ കിടക്കും. ഇത് മനുഷ്യരും അങ്ങനെയായിരുന്നു. പക്ഷെ അവന്റെ ധിഷണ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ അതിനെ ശമിപ്പിക്കാനായിട്ട് അവൻ ബാഹ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചു പോയ ചിലർക്ക് ബാഹ്യമല്ല ആന്തരികമാണ് അതിന്റെ കാരണം എന്ന് മനസ്സിലാക്കി അത്തരത്തിലുള്ള ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ചികിത്സ എന്നുള്ള ആ ഒരു ആശയം ഉണ്ടായി വന്നതിന്റെ ആ ഒരു കാലത്ത് എന്തിനാണ് ചികിത്സ, എങ്ങനെയാണ് ചികിത്സ ചെയ്യേണ്ടത് എന്ന് സഹജജ്ഞാനം കൊണ്ട് ബോധ്യമായവരാണ് നമ്മുടെ കാരണവന്മാർ. അപ്പോ കേവല പശ്ചാത്തലത്തിൽ ക്രമം തെറ്റിയ ജീവിതം കൊണ്ട് രോഗവും പുനഃസ്ഥാപനം വഴി ശമനവും ഉണ്ടാകുമെന്നും അതിനായി ശരീരത്തിന്റെ ഊർജ വിതരണ സംവിധാനം ക്രമപ്പെടുത്തിയാൽ മതിയെന്നും അവർ മനസ്സിലാക്കിയത്. അതായത് രോഗമുണ്ടാകുന്നത് ക്രമം തെറ്റുമ്പോഴാണെന്നും ക്രമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ശമനം സ്വാഭാവികമായിട്ട് സംഭവിക്കുമെന്നും മനസ്സിലാക്കി. അപ്പൊ അതിനെ പുനഃസ്ഥാപിക്കാനായിട്ട് ചില എക്സ്റ്റേണൽ സപ്പോർട്ടുകൾ കൊടുക്കാമെന്നത് അവർക്കറിയാം. ഔഷധങ്ങളുടെ രൂപത്തിൽ ഇപ്പോ നീര് വന്നു, അവിടെ ചെറുതായിട്ട് ചൂടാക്കിയാൽ അത് കുറഞ്ഞു പോകുമെന്നുള്ളത്, ചിലടത്ത് രക്തോട്ടം കുറഞ്ഞു, അവിടെ ഒന്ന് ഉഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകുമെന്നുള്ളതൊക്കെ അത് അറിയാമായിരുന്നു. അപ്പൊ ഇത് അറിയുന്നവരുണ്ടല്ലോ, അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ഈ അറിവ് മറ്റുള്ളവരിൽ പ്രയോഗിക്കുന്നത് ലാഭത്തിന് വേണ്ടിയുള്ളൊരു പരിപാടിയാണെന്ന് അവരന്ന് ഗണിച്ചിരുന്നില്ല. കാരണം ലാഭം അന്നത്തെ ഒരു പ്രധാന കൺസേൺ ആയിരുന്നില്ല. മാത്രമല്ല അത് വൈദ്യന്റെ ധാർമ്മിക ചുമതലയാണെന്നുള്ള ധാരണയും അന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ചികിത്സാ സമ്പ്രദായം എല്ലാ നാട്ടിലും തദ്ദേശീയ ബോധിത ചികിത്സ എന്നുള്ള രീതിയിൽ നമ്മുടെ ഫോക്ലോറുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായി വന്നു. നാട്ടറിവിന്റെ ഭാഗമായിട്ട്, തദ്ദേശ ബോധനത്തിന്റെ ഭാഗമായിട്ട് തദ്ദേശ ബോധിത ചികിത്സ എല്ലാ നാട്ടിലും ഉണ്ടായിരുന്നു.
ആ ഷാമനിക് ട്രീറ്റ്മെന്റുകൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നത്. എല്ലാ നാട്ടിലും അത്തരത്തിലെ പ്രാചീന ചികിത്സകൾ ഇന്നും അത് ഹെവിലി റെലവൻ്റ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചികിത്സാ സമ്പ്രദായമാണ് ചികിത്സ എന്നുള്ളൊരവസ്ഥ ഉണ്ടായപ്പോൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രോഗമുണ്ടായ കാലത്തല്ല ചികിത്സയുണ്ടായത്. രോഗവും ശമനവും ഉണ്ടായി, അതിന്റെ മുകളിൽ ഒട്ടേറെ നിരീക്ഷണവും പരീക്ഷണവും ഉണ്ടായി. മനുഷ്യൻ അടിസ്ഥാനപരമായി അവന്റെ ധിഷണയെയും അവന്റെ ജന്മസിദ്ധ വൈജ്ഞാനികതയും തദ്ദേശ ബോധനത്തെയും ആധാരമാക്കി ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് ചികിത്സ എന്നുള്ളത് റെലവൻ്റ് ആയി വന്നത്. അതിനെ കണ്ട് തെറ്റിദ്ധരിച്ചിട്ടാണ് മറ്റു പലരും പലതരം ചികിത്സകൾ ഇവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടുവന്നത്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ സ്വഭാവത്തെ അറിയാതെയുള്ള ചികിത്സാ രീതികൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്, പലതരം ഔഷധങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതും പല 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 ചികിത്സാ സങ്കേതങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളതും അങ്ങനെയാണ്. പക്ഷേ ഇതിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത്, എന്ന് വെച്ചാൽ ചികിത്സാ സമ്പ്രദായങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ശരീരം എന്താണ്, പ്രകൃതി എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള അവരുടെ തദ്ദേശ ബോധനം കൊണ്ട് ഉണ്ടായത്. ഇതിങ്ങനെ പല കാലത്തും പല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒടുവിൽ ഈ നമ്മുടെ വിസ്ഫോടനാത്മകമായ ഈ ഒരു കാലഘട്ടത്തിൽ, വിസ്ഫോടന പശ്ചാത്തലത്തില് ബാഹ്യജീവികൾ, അതായത് ഈ വൈറസുകള്, പിന്നെ ബാക്ടീരിയകള്, അല്ലെങ്കിൽ വെളിയിലുള്ള ചില ജീവികൾ, ബാഹ്യജീവികൾ, പിന്നെ എന്താ പറയാ ബാഹ്യ സങ്കേതങ്ങൾ, വെളിയിലുള്ള ചില ചില കാര്യങ്ങള്, അതുപോലെ ഭൂതങ്ങള്, പ്രേതങ്ങള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, ബാഹ്യശക്തികളൊക്കെയാണ് നമ്മളെ ബാധിക്കുന്നത്, അതിൽ നിന്നാണ് രോഗം വരുന്നത് എന്ന ഒരു ധാരണയിലേക്ക് കഴിഞ്ഞ കുറേ നൂറ്റാണ്ടായിട്ട് അത് ഉണ്ടായി വരുന്നുണ്ട്. ഈ അടുത്ത കാലത്താണെങ്കിൽ അതിനൊക്കെ ശാസ്ത്രീയ രൂപം നൽകി ശാസ്ത്രത്തിന്റെ ഫ്രെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ചിട്ട് അതൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടായി വന്നു. അപ്പോ അവിടെ ചികിത്സയ്ക്ക് ബാഹ്യ സങ്കേതങ്ങളെ മാത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്ന രീതിയിലേക്കുള്ള ഒരു ചികിത്സാ സമ്പ്രദായം പിന്നീട് ഈ ആധുനിക കാലത്ത് ഉണ്ടായി വന്നത്. വെളിയിലുള്ള ഉപകരണങ്ങൾ, വെളിയിലുള്ള മറ്റേ സംവിധാനങ്ങൾ, വെളിയിലുള്ള അറിവ്, ഇതാണ് ഉപയോഗിക്കേണ്ടത് എന്ന രീതിയിലുള്ള ഒരു ശാസ്ത്ര വീക്ഷണം നമ്മുടെ ഉള്ളിലുണ്ടായി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത് പരിഹരിക്കേണ്ടത് ആരാണ്? ആദായപ്രേരിതമായിട്ടുള്ള ആളുകൾ, അതിൽ നിന്ന് ലാഭം എങ്ങനെ കൊയ്യാം എന്നുള്ള ആളുകൾ, ധർമ്മരഹിതമായിട്ട് പ്രവർത്തിക്കാം എന്നുള്ളവര്, ഏകോപിത സേവന കുത്തക എന്നുവെച്ചാൽ കോർപ്പറേറ്റ്സ്, ഇവരുടെ അധികാര നിയന്ത്രണത്തിലുള്ള ഒരു ബഹിർസങ്കേത ചികിത്സയാണ് ഇതിന് ഏറ്റവും വേണ്ടത് എന്ന രീതിയിലേക്ക് ആധുനിക കാലം എത്തിപ്പറ്റി. അതിന്റെ നിയമ നിർമ്മാണങ്ങൾ നടത്തുന്നു, അത് നിർബന്ധിതമായിട്ട് അടിച്ചേൽപ്പിക്കുന്നു. കഴിഞ്ഞ കൊറോണ കാലമൊക്കെ അതിന്റെ പ്രധാന തെളിവാണ്.
അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ ബോധനം നമ്മുടെ ഉള്ളിൽ അവർ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ വിദേശ ശക്തികൾ അവരുടെ കുത്തക സംവിധാനങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ നാട്ടിൽ നാട്ടറിവുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന ആളുകളുടെ പരമ്പരയിലുള്ളവർ ഇന്ന് ശാസ്ത്രീയമായി പഠിച്ചിട്ട് ഇതെല്ലാമാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ശാസ്ത്രത്തിന്റെ തന്നെ മറുപക്ഷമുണ്ട്. ഇതിലുള്ള ആളുകൾ തന്നെ ശരിയാം വിധമുള്ള പ്രചരശാസ്ത്രത്തിന്റെ വഴിയല്ലാതെ റിയൽ സയൻസിലൂടെ പോയിട്ടുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രമേ ശരീരത്തിന് പുനർനിർമ്മാണം നടക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഉപവാസത്തെക്കുറിച്ചുള്ള നൊബേൽ സമ്മാനം 2016-ൽ 2017-ലോ കൊടുത്ത സമയത്ത്, ഒരു ജപ്പാൻകാരനത് കൊടുത്ത സമയത്ത് അവിടെ ശാസ്ത്രലോകം വെളിപ്പെടുത്തിയത്. ഇതെല്ലാം സത്യമാണെന്നിരിക്കലും നമ്മൾ ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പോ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അപ്പോൾ അനുകൂല പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ഒപ്റ്റിമൽ ലെവലിലേക്ക് പോകുമ്പോൾ ശരീരത്തിന്റെ സ്വയം ശമനശേഷിയെയും പുനഃസ്ഥാപന ഊർജത്തെയും ഊർജ പുനഃസ്ഥാപനത്തെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ശരീരത്തിന് സ്വയം ശമിപ്പിക്കാനുള്ള ശേഷിയുണ്ടെന്നുള്ളത് അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അറിയണം, ജീവൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അറിയണം. ജീവൻ എന്നുള്ളത് ഒരു മെക്കാനിക്കൽ എൻറ്റിറ്റി അല്ല എന്ന കാര്യം നമുക്ക് ബോധ്യമാകും. അപ്പോ ശരീരത്തിന്റെ സ്വയം ശമനശേഷിയെ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അതുമാത്രമല്ല, ശരീരത്തിന്റെ ഊർജ വിതരണ സംവിധാനം താറുമാറാകുമ്പോഴാണ് ഈ വിസർജന പ്രക്രിയകൾ തടസ്സപ്പെട്ടിട്ട് ശരീരത്തിന് വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അപകടങ്ങൾ ഇക്കൂട്ടത്തിൽ പെടില്ല എന്നത് കൂടെ ഓർത്തു വയ്ക്കേണ്ടത്. അപ്പോ ശരീരത്തിന്റെ സ്വയം ശമനശേഷിയെയും ഊർജ പുനഃസ്ഥാപനത്തെയും ആധാരമാക്കിയ ഒരു ആരോഗ്യ ബോധന പദ്ധതി നമുക്കുണ്ടാകേണ്ടത്. അതായത് ഓരോ വ്യക്തിക്കും മനസ്സിലാവണം, ചികിത്സിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാകണം ശരീരം സ്വയമാണ് ശമിപ്പിക്കുന്നത്, ഊർജം പുനഃസ്ഥാപിച്ചാൽ ഇത് കൃത്യമായിട്ട് നടക്കുമെന്ന് അവർക്ക് മനസ്സിലാവണം, പൊതുജനത്തിന് മനസ്സിലാവണം, സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും മനസ്സിലാവണം. അത്തരത്തിലുള്ള ആരോഗ്യ ബോധനം ആധാരമാക്കിയിട്ടാണ് സഹജാരോഗ്യ പരിപാലനം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നാച്ചുറൽ ഹൈജീൻ എന്നുള്ള സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെയാണ് നമ്മൾ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ മുഖ്യമായും ആശ്രയിക്കേണ്ടത്. ഈ മുഖ്യമായും ആശ്രയിക്കേണ്ടത് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മുഖ്യമല്ലാതെ ആശ്രയിക്കേണ്ടത് വേറൊന്നുണ്ട്. കാരണം അപകടങ്ങൾ ഉണ്ടാകുന്നത് ഏത് സമയത്തും ഉണ്ടാകും. അപകടം ഉണ്ടാകുമ്പോൾ വേദന കൊണ്ട് പുളയുന്ന സമയത്ത് വേദനാസംഹാരി നൽകി അത് ക്രമപ്പെടുത്തുക മാത്രമേ ഉള്ളൂ വഴി. അപ്പൊ അതിന് ഈ വിസ്ഫോടന സംവിധാനം കണ്ടെത്തി വെച്ചിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ കടന്നു പോകണം. ആ കടന്നു പോകേണ്ടി വരും എന്നുള്ളത് അവിടെ ആ വസ്തുതയെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിന്റെ സ്വയം ശമന ശേഷിയെ പ്രോജ്വലിപ്പിക്കുന്നതായ കാര്യങ്ങൾ, അത് ഉപവാസമാകാം, ഊർജ പ്രചോദനം നൽകുന്ന കാര്യങ്ങളാകാം, മാനസികമായിട്ടുള്ള പ്രേരണകളാകാം. ഇത്തരം പ്രേരണകൾ വഴി ശരീരത്തിനെ ഹനിക്കുന്ന ഔഷധങ്ങളോ ബാഹ്യ സങ്കേതങ്ങളോ ഉപയോഗിക്കാതെ ചികിത്സിക്കുന്ന ഒരു സംവിധാനമാണ് സഹജാരോഗ്യ പരിപാലനം അഥവാ നാച്ചുറൽ ഹൈജീൻ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ചികിത്സാ സംവിധാനം വഴിയാണ് നമ്മൾ ഇനി മുൻപോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ചും ഈ സഹജാരോഗ്യ പരിപാലനം എന്നുള്ളൊരു സംവിധാനത്തിനകത്ത് ലാഭത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ആധുനിക കാലത്തെ സഹജാരോഗ്യ പരിപാലനം എന്നുള്ളത് ലാഭം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാറിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഉയർന്ന ഫീസ് വാങ്ങിച്ചാലേ ഒരാൾ ഇത് സ്വീകരിക്കുള്ളൂ എന്നുള്ളത്. നമ്മളിവിടെ സൗജന്യമായിട്ടൊരു ആശുപത്രി നടത്തിയിരുന്നു, ഭംഗിയായിട്ടത് പൂട്ടിപ്പോയി. കാരണം സൗജന്യമാണ്, ആളുകൾക്ക് താല്പര്യമില്ല. പണം വാങ്ങിച്ചിട്ടാണെങ്കിലും ആളുകൾ വരിവരിയായിട്ട് നിൽക്കും. Kerala ത്തിൽ ഒട്ടേറെ ഈ സഹജാരോഗ്യ പരിപാലനം നടത്തുന്ന പ്രകൃതി ചികിത്സാ ആശുപത്രികളൊക്കെ ഉണ്ട്. അതെല്ലാം വിജയകരമായി പോകുന്നത് എന്താണ്? അവിടെ നല്ല ഫീസാണ്. ആ ഫീസ് കൊടുത്താൽ മാത്രമേ അതിന് വാല്യൂ ഉള്ളൂ എന്ന് ജനം കരുതുന്നതിന്റെ ഒരു പ്രശ്നമാണ്. വൈദ്യൻ രോഗമുള്ളപ്പോൾ ആണ് ചികിത്സിക്കേണ്ടത്, രോഗമില്ലാത്തപ്പോൾ വൈദ്യനെ സമൂഹം ഫീഡ് ചെയ്യേണ്ടതാണെന്നൊരു കാഴ്ചപ്പാട് നാച്ചുറൽ ഹൈജീനുണ്ട്. രോഗചികിത്സ നടത്തേണ്ടത്, രോഗചികിത്സയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത് വൈദ്യന്റെ ഉത്തരവാദിത്തമാണെന്നുള്ള ആ ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ടാണ് സഹജാരോഗ്യ പരിപാലനം പ്രവർത്തിക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു പരിപാലന വ്യവസ്ഥയാണ് സുസ്ഥിര ജീവന സമൂഹങ്ങൾക്ക് വേണ്ടത്. കാരണം ഇതിനുവേണ്ടി പ്രത്യേകം പണം ആവശ്യമില്ല. ഇത് ആരോഗ്യ ബോധനത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. അതായത് രോഗം വന്നതിന് ശേഷമുള്ള ചികിത്സയെക്കുറിച്ചല്ല, രോഗം വരുന്നതിന് മുമ്പ് എന്താണ് ആരോഗ്യം എന്നുള്ളതും ആരോഗ്യബോധത്തിൽ ജീവിക്കാനും ആരോഗ്യക്രമത്തിൽ ജീവിക്കാനുള്ള ഒരു പദ്ധതിയാണത്. അത്തരമൊരു പദ്ധതി കൊണ്ട് മാത്രമേ നമുക്ക് ഈ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത പലതരം രോഗങ്ങളെക്കുറിച്ചുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമ്പോൾ അതിനെ അതിജീവിച്ച് നമുക്ക് ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഈ ഒരു സിസ്റ്റത്തിലൂടെ മാത്രമാണ്. അപ്പോൾ അത്തരം സിസ്റ്റം, ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഹൈജീൻ എന്ന് പറയുന്ന ഭക്ഷണ ക്രമീകരണം മാത്രമല്ല, ഇപ്പൊ അക്യുപങ്ചർ പോലുള്ള ഊർജ്ജ വിതരണ കാര്യങ്ങൾ, ക്വാണ്ടം ഹീലിംഗ് പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഈ വിഭാഗത്തിൽ വരും. ആ സഹജാരോഗ്യ പരിപാലനത്തിന് ഉപയോഗിക്കുന്ന ഇത്തരം ഔഷധരഹിതമായിട്ടുള്ള ചികിത്സകൾ വഴി മാത്രമാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക. പ്രത്യേകിച്ചും ലോകം ഒരു വല്ലാത്ത ക്രമത്തിലേക്ക് പോകുന്ന സമയത്ത് ഓഫ് the ഗ്രിഡായിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആരോഗ്യബോധത്തിൽ ഊന്നിക്കൊണ്ടുള്ള സഹജാരോഗ്യ പരിപാലന വ്യവസ്ഥയെ മാത്രമാണ് നമുക്ക് ആശ്രയിക്കാൻ കഴിയുക. ഈ ഒരു ബോധ്യത്തിലേക്ക് സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുന്ന ഓരോരുത്തരും ചെല്ലുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.